ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ. സ്ത്രീകളായിട്ടുള്ള പേഷ്യൻസ് പൊതുവെ എപ്പോഴും ഒളിച്ചു വെക്കുന്ന അല്ലെങ്കിൽ സ്വന്തം ഹസ്ബൻഡിനോട് പോലും ഷെയർ ചെയ്യാത്ത ഒരു പ്രശ്നമാണ് അവരുടെ യോനി ഭാഗത്തുണ്ടാവുന്ന ചൊറിച്ചിലിനെ പറ്റിയിട്ടുള്ള വിഷയങ്ങൾ. പലപ്പോഴും ഡോക്ടറെ പോയി കാണുകയോ ഒന്നും ചെയ്യാതെ നമ്മൾ വീട്ടിൽ ഉപ്പ് വെള്ളം കൊണ്ട് കഴുകുക, മഞ്ഞൾപ്പൊടി അരച്ച് തേക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം ഇത് ഒന്നും ചെയ്യാൻ പറ്റാതെ അസഹ്യമായിട്ട് മറ്റൊരു രോഗമായിട്ട് ഒരു ഇൻഫെക്ഷനായിട്ട് മാറിക്കഴിയുമ്പോൾ മാത്രമായിരിക്കും നമ്മളിത് പുറത്തേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് അമിതമായിട്ട് ഉപ്പ് വെള്ളം കൊണ്ട് ആ ഭാഗം കഴുകുകയാണെങ്കിൽ നമുക്ക് അവിടെ യഥാർത്ഥത്തിൽ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ബാക്ടീരിയാസ് നല്ല ബാക്ടീരിയയും അതുപോലെ തന്നെ ചീത്ത ബാക്ടീരിയയും ഉണ്ട്. അപ്പോൾ നല്ല ബാക്ടീരിയകളും കൂടുതലായിട്ട് നശിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഭാഗത്തുള്ള സ്കിന്ന് കൂടുതലായിട്ട് ഇൻഫെക്റ്റഡ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലോ കോസ്റ്റ് ഇന്നർവെയേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇത് ആ ഭാഗത്ത് ഉരയാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളവർ കൂടുതലായിട്ടും കോട്ടൺ ടൈപ്പിലുള്ള ഇന്നേഴ്സ് യൂസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് ഇവരിപ്പോൾ ചിലർക്കെന്ന് പറഞ്ഞാൽ ഈ പാഡ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഓരോ കമ്പനിയുടെ പാഡുകൾക്കും പല രീതിയിലുള്ള കെമിക്കൽ കണ്ടന്റുകൾ വരുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് പാഡ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡെർമറ്റൈറ്റിസ്, അതായത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പാഡ് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് സ്യൂട്ടബിൾ ആവുന്ന ഒരു പാഡ് കണ്ടെത്തി അത് തന്നെ യൂസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മൾ വി വാഷ് പോലെയുള്ള പി എച്ച് വാല്യൂ കൂടിയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വജൈനൽ വാഷ് സൊല്യൂഷൻസ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുമ്പോൾ അത്തരത്തിലുള്ള വാഷിംഗ് സൊല്യൂഷൻസ് യൂസ് ചെയ്തുകൊണ്ട് മാത്രം നമ്മളവിടെ കഴുകുക. ഒരുപാട് സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാലും അവിടെ അതും ലോ കോസ്റ്റ് സോപ്പുകളാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒട്ടും കൺട്രോളിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.